പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള ചോദ്യവുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്ത് വിജയികളാവുന്നവർക്ക് സമ്മാനം നൽകുന്നത് വക്കം മാർക്കറ്റ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന AJ fruits and vegetables ആണ്. എല്ലാത്തരം വെജിറ്റബിൾസും ഫ്രൂട്ട്സും മിതമായ വിലയിൽ ലഭ്യമാകുന്ന സ്ഥാപനം നൽകുന്ന സമ്മാനമാണ് ഇന്ന് കമൻറ്റ് ചെയ്ത് വിജയിക്കുന്നവർക്ക് ലഭിക്കുന്നത്. പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള ഇന്നത്തെ ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു: ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? നിങ്ങളുടെ ശരിയായിട്ടുള്ള ഉത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമൻറ്റിനെ വിജയിയായി പ്രഖ്യാപിക്കും. അവർക്ക് വക്കം മാർക്കറ്റ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന AJ fruits and vegetables നൽകുന്ന സമ്മാനമാണ് നൽകുന്നത്.